ക്രിസ്തുവിൻ്റെ സുഹൃത്തുക്കളായതിനാൽ വൈദികർ സന്തോഷമുള്ളവരായിരിക്കണം. ലയോ മാർപ്പാപ്പ പറഞ്ഞ കാര്യമാണിത്. വൈദികരെ ക്രിസ്തു തൻ്റെ സുഹൃത്തുക്കളാക്കിയിരിക്കുന്നതിനാൽ സന്തോഷമുള്ള പുരോഹിതരായിരിക്കാൻ എല്ലാ വൈദികർക്കും സാധിക്കണമെന്നും പാപ്പ ഉദ്ബോധിപ്പിച്ചു. നമ്മുടെ ബോണിയച്ചൻ ഇക്കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായി ആ മുഖത്ത് നിന്നും മനസ്സിലാക്കാൻ കഴിയും. എപ്പോൾ നോക്കിയാലും നല്ല പുഞ്ചിരിയോടെയുള്ള മുഖം. ഒരിക്കലും ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല അച്ഛനെ. എപ്പോഴും ശാന്തത മാത്രം. എത്ര വലിയ കാര്യങ്ങളുണ്ടായാലും അച്ഛൻ ആ ശാന്തത കൈവിടാതെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാറുണ്ട്. എന്ത് കാര്യങ്ങളാണെങ്കിലും അച്ഛനോട് നേരിട്ട് നമുക്ക് ചെന്ന് സമാധാനത്തോടെ പറയാൻ കഴിയും അച്ഛൻ്റെ മുമ്പിൽ. അച്ഛൻ ആ കാര്യങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യും. അച്ഛാ, അച്ഛൻ ഇന്ന് ഈ ഇടവകയിൽ നിന്ന് മറ്റൊരിടവകയിലേക്ക്, ഇടക്കുന്നിടവകയിലേക്ക് സ്ഥലം മാറിപ്പോകുമ്പോൾ ഞങ്ങളുടെ എല്ലാ സ്നേഹ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുകയാണ്. ഓരോ ഇടവകക്കാരും അച്ഛനോട് കടപ്പെട്ടിരിക്കുന്നു. സ്വന്തം ജീവിതം ക്രിസ്തുവിനും ക്രിസ്തുവിൻ്റെ സഭയ്ക്കും വേണ്ടി ഉഴിഞ്ഞുവെച്ച അങ്ങ് വലിയവനാണ്. ഓരോ വൈദികരും അങ്ങയെപ്പോലെ വലിയവരാണ്. പൗരോഹിത്യധർമ്മം കൃത്യനിഷ്ഠയോടെ നിർവഹിച്ചു കൊണ്ടുപോകുവാൻ ദൈവം അച്ഛനെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവകയിലെ എല്ലാ മക്കളെയും അവരുടെ കഴിവുകളെയും വളർത്തുവാൻ അവിടുന്ന് ഒത്തിരിയേറെ ശ്രമിച്ചിട്ടുണ്ട്. കർത്താവായ ഈശോ അങ്ങേക്ക് അതിനുള്ള കഴിവുകൾ ധാരാളം തന്നിട്ടുണ്ട്. ഞങ്ങളുടെ ജൂബിലി സമയത്ത്, സഹസ്രാബ്ദി സമയത്ത് അങ്ങയുടെ കഴിവുകൾ ഏറ്റവും കൂടുതൽ അനുഭവിച്ചറിഞ്ഞവരാണ് ഞങ്ങൾ. ആ സ്കിറ്റെല്ലാം, ആ നാടകം, ലാസ്റ്റുള്ള നാടകം ഞങ്ങളുടെ എല്ലാവരുടെയും കണ്ണ് നിറച്ചു പോകുന്നതായിരുന്നു. ഒരു വലിയ അത്ഭുതം നടക്കുന്നത് പോലെയാണ് ഞങ്ങൾക്ക് ശരിക്കും തോന്നിയത്. അച്ഛാ, ഞങ്ങൾ തരുന്ന ഈ ചെറിയ സമ്മാനങ്ങളൊന്നും അതൊന്നും ഒന്നുമല്ലെന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും അച്ഛനത് സന്തോഷത്തോടെ സ്വീകരിക്കുമ്പോൾ, അച്ഛൻ്റെ മുഖത്തെ ആ സന്തോഷം കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ ആത്മസംതൃപ്തിയുണ്ട്. അച്ഛാ, അച്ഛൻ നന്ദി പറയുമ്പോൾ, നന്ദി പ്രസംഗം പറയുമ്പോൾ അച്ഛൻ്റെ വാക്കുകൾ ഇടറിയിരുന്നോ എന്ന് പലപ്പോഴും ഞങ്ങൾ സംശയിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വയലാറുകാരെ അച്ഛൻ അത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന് ഞങ്ങൾ അറിയുകയും അതുപോലെ അച്ഛന് നന്ദി പറയുകയും ചെയ്യുന്നു. അച്ഛാ, ഇനിയും അച്ഛൻ പോകുന്ന ആ മേഖലയിലെല്ലാം, ആ ഇടക്കുന്നിടവകയിലെ ഓരോ ജനങ്ങൾക്കും ഇനി അവകാശപ്പെട്ടതാണ് അങ്ങയുടെ സ്നേഹവും ഈ ലാളിത്യവും ഈ ശാന്തതയും ഈ ബുദ്ധിയും കഴിവും എല്ലാം.
ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതിപ്പോൾ നഷ്ടമാകുമ്പോൾ ഞങ്ങൾക്ക് സങ്കടമുണ്ട്. പക്ഷേ ഇതൊരു നിർബന്ധിത കാര്യമാണല്ലോ പൗരോഹിത്യം. പുരോഹിതർ ഇടവക മാറി വേറെ സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുള്ളത് ഒരു നിർബന്ധിതമായ കാര്യമല്ലേ? അത് സഭാ നിയമമല്ലേ? അപ്പോൾ അത് പോകാതിരിക്കാൻ കഴിയില്ലല്ലോ. അത് ഞങ്ങൾ ഉൾക്കൊള്ളുന്നു അച്ഛാ. അച്ഛാ, ഓരോ നന്ദി വാക്കും പറയുമ്പോൾ എല്ലാവരുടെയും സ്നേഹം കാണുമ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. അച്ഛനെ അച്ഛൻ്റെ പ്രാർത്ഥനകളിലും സ്നേഹത്തിലും എല്ലാം ഞങ്ങളുണ്ടാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ കുഞ്ഞുങ്ങളുടെ സ്നേഹം കാണുമ്പോൾ അച്ഛനും ഹൃദയം നിറഞ്ഞുണ്ടാവും. ഓരോ ഇടവക ജനങ്ങളും അച്ഛനോട് കൂടെ ആയിരുന്നു കൊണ്ട് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അച്ഛനോടൊപ്പമായിരിക്കാൻ കിട്ടുന്ന ഈ അവസരം ഞങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അച്ഛാ, പോകുന്നിടത്തെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ദൈവമേ, ഈ അച്ഛനെ അനുഗ്രഹിച്ച് ഈ അച്ഛൻ്റെ പാതകൾ നേരെയാക്കി കല്ലും മുള്ളും നിറഞ്ഞ ഈ പാതകളെല്ലാം അങ്ങയുടെ ഇഷ്ടത്തിൽ നിർവഹിച്ച് സ്നേഹത്തോടെ സന്തോഷത്തോടെ മുന്നോട്ട് പോകുവാൻ ഈ വൈദികനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഒരു പാവം വളരെ ലാളിത്യത്തോടെ ശാന്തതയോടെ ചെയ്യുന്ന ഈ പൗരോഹിത്യധർമ്മം നിലനിന്നുകൊണ്ട് ഈശോയെ അങ്ങയോടൊപ്പമായിരിക്കുവാൻ ഈ വൈദികനെ അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ദൈവത്തിന് സ്തുതി.